ഇതാണ് നമ്മളെ പ്രവാസികൾ ഫുഡ് കഴിക്കുന്ന രീതി കേട്ടോ. ഇവിടെ ഒരുത്തത് കട്ടിംഗ് ബോർഡൊക്കെ അരിഞ്ഞ് കറി വെക്കണത്. ഇന്നത്തെ ഒരു കളിയാ ഇത് എന്ന് പറഞ്ഞ ഒരു വൈദ്യന്മാരെ മാതിരിയായിട്ട്.
ഇതൊരു കളിയല്ല. സുന്നാമാക്കില്ലേ?
ഞാൻ കുടിച്ചാ
പിന്നെ ആരാ ഞാൻ കുടിപ്പിച്ചാലാ? എനിക്കല്ലേ കൊണ്ടുപോകാനല്ലേ?
ഓക്കെ.
ധൈര്യമായിട്ട് കുടിച്ചോ.
പ്രവാസികളുടെ റൂമിലെ ഒരു വെള്ളിയാഴ്ച ദിവസം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അതുപോലെ തന്നെ ഇന്ന് ഭയങ്കര രസമാണ്. കാരണം എല്ലാവർക്കും ലീവാണ്. കുളിക്കാൻ വേണ്ടിയിട്ട് തിരക്ക് കൂട്ടലും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ടീമും അങ്ങനത്തെ ഒരുപാട് രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് പ്രവാസ ജീവിതത്തിലെ ഒരു ഷെയറിംഗ് റൂമിൻ്റെ കാഴ്ചകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ സൗദിയിലെത്തി അന്ന് മുതൽ ഇവരുടെ കൂടെ ഇവരുടെ ഈ റൂമിലാണ് താമസിക്കുന്നത്. ലീവുള്ള ദിവസങ്ങളിൽ എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ പ്രവാസികളുടെ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര രസകരമായിട്ടുള്ള തമാശ നിറഞ്ഞതും ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് അതാണ് നമ്മുടെ വീഡിയോ. പലർക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവരുടെ പഴയ കാലത്തെ ആ പ്രവാസ ജീവിതവും ആ റൂമും എല്ലാം ഓർമ്മ വരും. ഇത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ, അജാതി വെയിലാണ്. പക്ഷെ ചൂട് നാട്ടിൽ ഭയങ്കര ചൂടാണ്, അവിടെ അത്രയൊന്നും ഇല്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, വെള്ളിയാഴ്ചയൊക്കെ പെട്ടെന്ന് കുളിച്ചോളണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പ്രവാസികൾ എങ്ങനെയാണുള്ളത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അമ്മ നിൽക്കുന്നത് ഒരു 5-6 ആൾക്കാരുള്ള റൂമിലാണ്. അതിലിപ്പോൾ 4 ആൾക്കാരൊക്കെ ഇവിടെ പോയിട്ടുണ്ട്, പുറത്തേക്ക് പോയിട്ടുണ്ട്, ജോലിയുണ്ട് ഇന്ന്. ബാക്കി 3 ആൾക്ക് ജോലിയില്ല, 4 ആളുണ്ട് അല്ലേ. ഓക്കെ, അമ്മ അവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇന്ന് ഓരോരുത്തർക്ക് അവിടെ മെസ്സ് ഉണ്ട്, ഓരോരുത്തരായിരിക്കും ഫുഡ് ഉണ്ടാക്കുക, ഓരോരുത്തരായിരിക്കും ക്ലീൻ ചെയ്യുക, ഞങ്ങൾക്ക് അറിയായിരിക്കും. അപ്പം ഇന്ന് അമ്മേൻ്റെ പരിപാടിയാണ് ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഉച്ചക്കുള്ള ഫുഡൊക്കെ ഇപ്പം ഞാൻ റെഡിയാക്കുകയാണ്. ഞാൻ പെട്ടെന്ന് പോയി കുളിച്ച് കഴിഞ്ഞാൽ ആ തിരക്കിൽ പെടാതെ കുളിച്ച് മാറ്റിട്ടോ. അപ്പോൾ കുളിച്ചൊക്കെ വന്നു, അങ്ങനെ സെറ്റല്ലേ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളിക്ക് പോകണം. അതിന് മുമ്പ് ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ ഇവരെ റൂമിലെ കിച്ചൺ ആട്ടെന്ന്. അപ്പോൾ ഇതാണ് നമ്മളെ അമ്മോന്. ഭയങ്കര പണിയില്ല. എന്താ പരിപാടി ഇന്ന് വെള്ളിയാഴ്ചയാണ്, സ്പെഷ്യൽ എന്തുണ്ട്?
ഇന്ന് തേങ്ങാ ചോറും ചിക്കൻ കറി, ചിക്കൻ പൊരി ഒക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
ആ ചിക്കൻ അതല്ല, അയ്യോ അത് തെറിച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ ഇന്ന് ഓരോരുത്തർക്കല്ലേ ഓരോ ദിവസം മെസ്സ്?
ആ, ഓരോ ദിവസം ഓരോരുത്തർ.
ഒരാൾക്ക് ഇന്ന് നിങ്ങൾക്ക്
ഇന്ന് ഞാൻ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ആൾക്ക് ഞാൻ വരുള്ളൂ.
ആ അങ്ങനെ. ഇത് സുനീർ ഭായി കേട്ടോ. സുനീർ ഭായിക്ക് എന്താ പരിപാടി? ഇന്ന് മെസ്സില്ലല്ലോ, ചെറിയൊരു ചായ ഉണ്ടാക്കുന്ന പരിപാടി അല്ലേ.
ഇല്ല, ഞാൻ ചായ ഉണ്ടാക്കി.
അപ്പോൾ അതാ കോഴി പൊരിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ല തേങ്ങാച്ചോറുണ്ട്, ചായ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ചിക്കൻ കറി ഇതാ, ചിക്കൻ കറി ഉണ്ട്.
ചിക്കൻ കറി ഇതാ.
ഇത് കോഴി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് 2 ഐറ്റമൊക്കെ ഉണ്ട് കേട്ടോ, സാധാരണ ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ. ഏറ്റവും വലിയ രസം മെസ്സില്ലാത്ത ദിവസം രാജാവാണ് ഇവിടുത്തെ ആൾക്കാർ അല്ലേ. ഇന്നൊന്നുമില്ല, ഇന്ന് ഓല് ഫുഡ് ഉണ്ടാക്കുക, നമ്മൾ രാജാവ്.
നമ്മള് രാജാവ് വന്ന് നാളെ നമ്മളെ പരിപാടികൾ.
നാളെ ക്ലീനിങ് ഒക്കെ ചിലപ്പോൾ
അല്ലല്ല, നമ്മൾ നാളെ ഫുഡാണ്.
നാളെ ഫുഡാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഷെഡ്യൂളല്ലേ.
ഇൻഷാ അല്ലാ.
ഒരു പണിയില്ലാതെ നടക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട് കേട്ടോ അവിടെ. ഇതാ ഇവിടെ ഒന്ന് മൂവീസ് കേവലം മൻസൂർ ഭായി.
മൂവീസ്.
അത് ഇന്ന് പരിപാടിയൊന്നുമില്ല, ഇന്ന് പണിയൊന്നുമില്ലേ,
പണി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവല്ലോ.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. എന്താ പരിപാടി?
നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് സാലറി കിട്ടിയാൽ മതി.
പണി അത് ഈ മൂന്ന് ഇവിടെ ഇവർക്കൊക്കെ പണി എന്താ വെച്ചാൽ മീൻ മാർക്കറ്റിൽ മീൻ കൊണ്ടുവരാണ്. അപ്പൊ കടലിൽ കാറ്റായാലും കടൽക്ക് രാജാവ് പോയാലും ആര് പോയാലും അന്നൊന്നും പണി ഉണ്ടാവില്ല.
അന്ന് പണി ഉണ്ടാവില്ല.
അങ്ങനത്തെ ഒരു ദിവസമായിട്ടൊന്ന് നമ്മളെ കിട്ടുന്നുണ്ട്, മതി.
ശമ്പളം കിട്ടിയാ മതിയില്ലേ?
അങ്ങനെ നമ്മളെ പിന്നീട് പള്ളിയിലേക്കൊക്കെ പോയി പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള കാഴ്ചകൾ കേട്ടോ. പള്ളിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ബലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത് കഴിഞ്ഞ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി വരും വീഡിയോകളിലൊക്കെ ഇതിൻ്റെ ചരിത്രങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം നമ്മൾ റൂമിൻ്റെ കാഴ്ചകൾ, അതായത് ഒരു പ്രവാസികളുടെ റൂമാണ് കാണിക്കുന്നത്. അപ്പോൾ റൂമിലേക്ക് തന്നെ മടങ്ങുകയാണ്. ഇത് ജംഷീർ കൂരാട്. ഇവരെ എനിക്ക് പരിചയമുള്ള എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആക്സിഡൻറ്റ് കേസുകളിൽ ആംബുലൻസുകളുടെ സർവീസുകളൊക്കെ എത്തിച്ചു കൊടുക്കുക, അങ്ങനത്തെ കുറേ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കാണാറുണ്ട്. നിങ്ങൾ ഇവിടെ ഉള്ളത് നമുക്കറിയില്ല കേട്ടോ. നിങ്ങൾ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഞാൻ ബിസിനസ് ആവശ്യമായിട്ട് ഇവിടെ ജിദ്ദയിൽ വന്നതാണ്.
ആ
ഇപ്പോൾ കുറച്ചായിട്ട് ഇവിടെ തന്നെയാണ്. നാട്ടിൽ തിരൂരങ്ങാടി കക്കാട് എന്ന സ്ഥലത്താണ്.
അതെ അല്ലേ, ഓക്കെ.
പരിചയം ഉണ്ടാവും എല്ലാവരും എന്നെ, നമ്മളെ ചാനലുകളൊക്കെ കാണുന്നുണ്ടാവും, ആക്സിഡന്റ് റെസ്ക്യൂ 24x7 എന്ന് പറഞ്ഞിട്ട്.
നമുക്കറിയാം, നമ്മളിവിടെ നിങ്ങൾ വർക്ക് ചെയ്യണം നമുക്കറിയില്ല കേട്ടോ. ഈ ഒരു മൊബൈലിലേക്ക് നോക്കിയാൽ അറിയട്ടെ ഇവരെ പ്രവർത്തനങ്ങൾ. ആക്സിഡന്റ് റെസ്ക്യൂ 24. ഞാനുണ്ട് ഒരു ഗ്രൂപ്പിൽ, ഇതേപോലത്തെ ഒരു ഗ്രൂപ്പിൽ. നാട്ടിൽ എന്ത് ആക്സിഡന്റ് സംഭവിച്ചാലും ഉടനടി ആംബുലൻസുകളും അതുപോലെ തന്നെ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും എത്തിക്കണ നിങ്ങൾ ഇവിടെ കുത്തിർന്നിട്ടാണ് അല്ലേ? പ്രവാസ ലോകത്ത് ഇരുന്നിട്ട് ഇവിടുന്നാണ് മാനേജ് ചെയ്യുന്നത് ഇവര്. ഓരോ ആക്സിഡന്റ് വരുമ്പോഴും അവിടെ കറക്റ്റായിട്ട് ഈ റെസ്ക്യൂവിന്റെ ഇവരെ എന്താ ഇതിൽ ബേസിലൂടെ ആംബുലൻസുകൾ എത്താറുണ്ട്. അങ്ങനെ നമ്മളെ റൂമിൽ തന്നെ എത്തിട്ടോ. ഏലക്കൊക്കെ ഇറങ്ങി റൂമിൽ. നമ്മളെ റൂം നമ്പർ എത്ര? 4. ഇതാണ് റൂം.
റൂം പറയുമ്പോ കൃത്യമായിട്ട് പറയണ്ട, ഇങ്ങനത്തെ റൂം ഇനി ആർക്കും കിട്ടൂല. ഇത് നമുക്കുള്ള സ്പെഷ്യൽ റൂമാണ്.
അതാ ഇത് കുറേ ആൾക്കാർ ഇതേമാതിരി ഒഴിപ്പിച്ചില്ലേ ഇതേപോലത്തെ ഏരിയയില്.
ഇത് ഇനി ഈ റൂം വേറെ ആർക്കും കിട്ടൂല.
ഹിസ്റ്റോറിക്കൽ ഇതാ ഇത് കണ്ടങ്ങൾ ഈ ഒരു ബിൽഡിങ്ങിലാണ് നിൽക്കുന്നത്. പഴയ ഒരു രീതിയിലുള്ള ബിൽഡിംഗ് ആണ് ഇത്. ഇങ്ങനെ തന്നെ അവർ നവീകരിക്കുന്നു. ഇതാണ് നമ്മളെ റൂം കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മളതിൻ്റെ ഓപ്പൺ ടെറസാണ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ഥലങ്ങൾ കറക്റ്റായിട്ട് കാണാം കേട്ടോ. അടിപൊളി ഏരിയയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് പ്രോഗ്രാമായിരുന്നു ഈ ഭാഗത്ത്. ഫുള്ള് ഇതേപോലത്തെ ഹിസ്റ്റോറിക്കൽ ഒരുപാട് സ്ഥലങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടേക്കാണ് ഈ അറബികളുടെ തനത് രീതിയിലുള്ള നോമ്പ് തുറയും അതുപോലെ തന്നെ നോമ്പിന് ശേഷമുള്ള ഒരുപാട് ഫുഡുകളും ആ കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു. ഇവിടെയൊക്കെ സ്റ്റോറുകളായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് മുമ്പ് നോമ്പിന് വരണ്ടായിരുന്നു, അന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ കണ്ടോ, ആ ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ സാധാ വലിയ ബിൽഡിങ്ങുകൾ കാണാം. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇതുപോലത്തെ 4 നിലയിലുള്ള കെട്ടിടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഉള്ളതൊന്നല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു രീതി, ഈ ഒരു വുഡിൻ്റെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റൈല് യമനികളുടേതാണ്. അതായത് യമനികൾ വന്നിട്ട് അവരുണ്ടാക്കിയ 4 നില കെട്ടിടങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയത്. അത് അതേപോലെ തന്നെ ഈ ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഇവരെ ബിൽഡിംഗ് ഇപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗ് നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു ബൗണ്ടറി ഇതേപോലെ കെട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതും ഇവരെ ഏറ്റെടുത്തിട്ട് ഇതും പുതിയ രീതിയിലേക്ക് മാറ്റും. സത്യം പറഞ്ഞാൽ നമ്മൾ ജിദ്ദയുടെ ചരിത്രം സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെയാണ് വന്നുപെട്ടത്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കാൻ പോട്ടെ. ഇതാണ് നമ്മളെ പ്രവാസികൾ ഫുഡ് കഴിക്കുന്ന രീതി കേട്ടോ. ഒരു സുപ്രം അങ്ങോട്ട് വിരിക്കും, അതിനുശേഷം അതിലേക്ക് ഇട്ടിട്ട് വെള്ളിയാഴ്ചകളിൽ ഇങ്ങനെ ഉണ്ടാവുക.
വെള്ളിയാഴ്ച
നല്ല ചിക്കൻ പൊരിച്ച്, നമ്മൾ രാവിലെ കണ്ടില്ലേ ചിക്കൻ പൊരിച്ചതും അതുപോലെ തന്നെ നല്ല തേങ്ങാച്ചോറല്ലേ ഇന്ന്, തേങ്ങാച്ചോറും പിന്നെ കറിയും, മലപ്പുറം സ്പെഷ്യൽ തേങ്ങാച്ചോറും.
തേങ്ങാച്ചോറ് മലപ്പുറത്താറെ സ്പെഷ്യൽ.
ഇന്ന് നിങ്ങളെ ഫുഡല്ലേ?
നിന്റെ ഫുഡ് ചട്ടിക്കാരിയായി.
ഇന്ന് വെള്ളിയാഴ്ച.
ഓക്കെ, ഇത് ഫുള്ള് കഴിക്കണം, അതാണ് ഇന്നത്തെ ടാസ്ക്.
വലിക്കുന്ന ഓരോരുത്തർ ഇങ്ങനെ
ചോറ് മാത്രം ഉണ്ടാ വേണ്ട,
ഇങ്ങനെ വലിക്കുക അവനാൻ ആവശ്യമുള്ളത്.
അവനാൻ ആവശ്യമുള്ള ഇതേപോലെ ഒരു വെക്കുക. ഇന്നത്തെ ഒരു കളിയാ.
ഇതൊരു കളിയല്ല.
ഏ?
ഇവിടെ ഇരുന്നോ, അല്ലേ ചോറ് കിട്ടൂലട്ടാ.
അതാ എന്റെ സീറ്റ് ഇവിടെ ഉണ്ട്. ചോറ് തീരുമ്പം ഇനി കറിയാണ് പോരുക.
ഇനി
കറിയും ചിക്കനും ഇതും ചിക്കനാ.
ഒക്കെ ചിക്കന്, ഫുള്ള് ചിക്കൻ.
ഒക്കെ ചിക്കനാണ് വരുന്നത്. ഇവ ലെഗ് പോയി.
അളിയനാണ്, അവന് ചോറ് വേണം.
ഇന്ന് ചിക്കനാണ് അല്ലെങ്കിൽ
ഓന് കാലാ.
അങ്ങനെ സുനീർ ഖാൻ, അത് മൻസൂർ ഭായി, നമ്മുടെ അമ്മ.
നമ്മ മെസ്സി ഫാന്, Messi fan.
മതിയമ്മ പറഞ്ഞിട്ടോ.
Messi fan എപ്പോഴും തിട്ടക്കല. ആ ലോകകപ്പ് കിട്ടിയതിന് ശേഷം പണിക്കണ പോയത്.
പണിക്കന്നെ പോലില്ല.
ആ ഇവരൊക്കെ റൂമിൽ നിൽക്കണ എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇവർക്കൊക്കെ പെരുന്നാൾ ലീവാണ് നമ്മളെ സുനീർ ഭായിക്ക്. ബാക്കിയുള്ളവർക്കൊക്കെ മീനിൻ്റെ പരിപാടിയാണ്. അതായത് ബോട്ടിൽ പോയിട്ട് മീൻ എടുക്കുക, അതിന് ശേഷം ഇവിടെ മാർക്കറ്റിലെത്തിക്കുക അല്ലേ.
ഇവിടെ നല്ല പീസ് ഉണ്ടോ?
അപ്പം കാറ്റും മഴയൊക്കെ ആയി കഴിഞ്ഞാൽ പണി ഉണ്ടാവില്ല. പിന്നെ മൂപ്പർക്ക് മൊബൈൽ ഷോപ്പാട്ടോ.
നമ്മൾ കാലാവസ്ഥ അടിസ്ഥാനത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരാ.
അതെ, എൻ്റെ കൂടെ ഞാൻ വലിച്ചണല്ലേ.
എൻ്റെ ഇത് സ്പെഷ്യൽ ആയതാണ്, എനിക്ക് സ്പെഷ്യൽ കഷ്ണമാണ്.
ഓക്കെ, വേണ്ട വേണ്ട, അത് മതി. ചോറ് ഇങ്ങോട്ട് എടുക്കുക, ഇതേപോലെ ഇങ്ങോട്ട് വലിച്ചേക്കുക. നമ്മൾ വേണ്ടത് വലിച്ച.
എനിക്ക് നല്ല പീസ് മതി, തോന വേണ്ട.
നല്ല ബ്രോസ്റ്റാണല്ലോ അത്.
ഒക്കെ മറ്റേ
ഇതിക്കൊരു പപ്പടത്തിന്റെ
ചിക്കൻ പൊരി
എല്ല് പിഞ്ഞത്.
കമ്മിയുണ്ട്.
അറിയാം. അയ്യവാ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവര് പ്രവാസികൾ ഇവർക്കുള്ള പച്ചക്കറി ഇവർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളി അല്ല ഇവിടെ. ഇത് കുറേ ഞാൻ വന്നു കാണാൻ തുടങ്ങി തക്കാളി. ഇതാരും പരിപാടിയാണ് ഇവര്.
അങ്ങനെ പറയല്ല,
അത് മതി. പിന്നെ കറിവേപ്പ് അതേപോലെ തന്നെ തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് റൂമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള പച്ചക്കറി ഇപ്പൊ ഇതിൽ ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ഞങ്ങൾ ഇവിടുന്ന് പച്ചക്കറി ഞങ്ങൾ മേടിക്കില്ല ഇപ്പൊ ഇവിടെ.
ഈ ഒന്നുകൊണ്ട് അങ്ങനെ ഒഴിഞ്ഞിടല.
അല്ല, കാണും ഇഷ്ടം പോലെ. ഇത് അപ്പുറത്തുണ്ട്, ഞങ്ങൾ മധുരം ഉണ്ട് അപ്പുറത്ത്.
ഓക്കെ, അങ്ങനത്തെ കുറേ എല്ലാ പരിപാടിയും ഉണ്ട്.
കറിവേപ്പ്, പച്ചക്കറി, തക്കാളി ഇതൊക്കെ എല്ലാം
ഇവര് ടൈം ഒഴിവിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാവും.
ഉണ്ടാവും. ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ടാക്കും.
പച്ചക്കറിയോ.
ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് സ്ഥലമില്ലെങ്കിലും ഇതേമാതിരി ചെറിയ ചട്ടിയിലൊക്കെ കഴിക്കാണ്ട് നമുക്ക് പച്ചക്കറി ഉണ്ടാക്കാം. ഓർഗാനിക്കായിട്ടേ മരുന്നിടാത്ത പച്ചക്കറി നമുക്ക് ഇവിടെ ഉണ്ടാക്കാം.
അതെ അതെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് ഒരുപാട് കാര്യങ്ങൾ കണ്ടു. ആ തലവെട്ടുന്ന പള്ളി കണ്ടു, അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ഇവരെ പ്രവാസികളുടെ റൂമിലെ കാഴ്ചകൾ കണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കേട്ടോ പ്രവാസികളുടെ ഓരോ ദിവസവും. ഇപ്പോൾ ഇവർക്ക് ലീവ് ആയതുകൊണ്ട് ഇവരൊക്കെ റൂമിലുണ്ട്. അതുപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടൊക്കെ ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും ഉറങ്ങാൻ പോയിട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരം ഇറങ്ങും. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറേ കാഴ്ചകൾ ഇവിടെ ഈ ഒരു ബലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണെന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടി പറയാണ്. അപ്പം ഈ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ ഒരുപാട് നവീകരണങ്ങളൊക്കെ നടന്നു കൊടുക്കുന്നുണ്ട്. 2030-ഓട് കൂടി Saudi Arabia വേറെ ലെവലാവട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടി കാഴ്ചകളുണ്ട്, സൗദി അറേബ്യയുടെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് മാക്സിമം ഇവിടുത്തെ കാഴ്ചകളൊക്കെ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.